വേറെ ഒരു വികാരവും മനസ്സിലുണ്ടാകരുത്. ഈ വർഗീയവാദികളെ താഴെ ഇറക്കാൻ, ഈ ഫാസിസ്റ്റുകളെ, ഈ അഴിമതിക്കാരെ താഴെ ഇറക്കുന്നത് വരെ വിശ്രമമില്ലാത്ത പോരാട്ടമാണ്. ഇത് കോട്ടയമാണ്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കോട്ടയാണ്. ഫ്രാൻസിസ് ജോർജ് UDF സ്ഥാനാർത്ഥി മാത്രമല്ല, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. ഫ്രാൻസിസ് ജോർജിനെ ജയിപ്പിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം കേരള കോൺഗ്രസിനേക്കാൾ ഉത്തരവാദിത്തം നമ്മുടേതാണ്, നമ്മുടേതാണ്, നമ്മുടേതാണ്. നിങ്ങൾക്ക് ഏറ്റവും മികച്ച MPയെ കിട്ടും. ഞാനിപ്പോ പറഞ്ഞു, പാലായിൽ എനിക്കൊരു സംശയം കാർഷിക മേഖലയെ കുറിച്ച് വന്ന, റബ്ബർ കൃഷിയെ കുറിച്ച് വന്ന, ഞാൻ പാതിരാത്രിക്ക് വിളിച്ചുണർത്തി ചോദിക്കും. ഏത് പാതിരാത്രി വിളിച്ചാലും കർഷകരുടെ, സാധാരണക്കാരുടെ വിവരങ്ങൾ കൃത്യമായി അറിയാവുന്ന പഠിച്ചു വച്ച ഒരാൾ പോട്ടെ പാർലമെന്റിൽ നമ്മുടെ ശബ്ദമാകട്ടെ. ശ്രീ ഫ്രാൻസിസ് ജോർജ് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ എല്ലാ നിയോജക മണ്ഡലത്തിലും ഇവിടെ എന്തൊക്കെയാണ് വന്ന് മന്ത്രിമാരൊക്കെ പറഞ്ഞത് പുതുപ്പള്ളിയിൽ അല്ലേ, ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് എന്തെല്ലാമാണ് വന്ന് പറഞ്ഞത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.